ഇതെന്താണെന്നറിയോ ഗൈസ് നിങ്ങൾക്ക്? ലിപ്സ്റ്റിക് ഇട്ട് ലിപ്സ്റ്റിക് ഇട്ട് ലിപ്സ്റ്റിക് ഇട്ട് ലിപ്സ്റ്റിക് ഇട്ട് അവള് ലാസ്റ്റ് കുങ്കുമം നെറ്റത്ത് വെച്ചത് കുങ്കുമം മുഖത്താകെ. പക്ഷെ അത് വേഗം കളഞ്ഞു.
ഒരു കാര്യണ്ട്, കുങ്കുമം നിലത്ത് വീഴാൻ പാടില്ല അറിയോ?
ആണോ? കയ്യില് മര്യാദ ദേ കഴുത്തുമ്മ കഴുത്തില്.
ദാമ്പ ദാമ്പത്യ ജീവിതത്തിന് നല്ലതല്ലത്.
അയ്യോ
സത്യമായിട്ട് ഞാൻ കാര്യമായിട്ട് പറയണേ.
ആ നിക്കൂ ഗൈസ്, നിക്കൂ, ഞാൻ കാണിച്ചു തരാം. കുങ്കുമം നിലത്ത് പോയത് കാണിച്ചു തരാം.
ശ്ശോ,
ആ ഷോ ഇത്രയും പോയി.
ഞാൻ ചെയ്യാ?
അതൊക്കെ വാരിയെടുത്ത് അതിലിട്ടോ. അതേ എന്നൊന്ന് പേടിപ്പിക്കാൻ നോക്കിയതാ. എന്തെങ്കിലും പറയണ്ട? ഏ
ഈ വിഷമിക്ക് എപ്പോഴും മാറില്ല, ഈ വിഷമിക്ക് എന്നും മാറില്ല.
എന്ത്? അശ്വടാ.
നീ ക്യാമറ കൊണ്ട് പോയി പണ്ടോ.
ഏ ചിരിക്കി ചിരിക്കി. നമ്മളെ കളിയാക്കുമ്പോ പലതും കിട്ടാറുണ്ട്.
ഞാൻ രണ്ടാമത് മേക്കപ്പ്.
ഒരു മേക്കപ്പ് കഴിഞ്ഞ് അടുത്ത മേക്കപ്പിനുള്ള സെറ്റപ്പ്. എന്താ ചെയ്യാ നോക്കി. Makeup makeup makeup. ആ ചുണ്ടുമ്പത്തൊക്കെ പോയാ? അത് പോയില്ല അല്ലേ? എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത സാധനം അത്.
ആ കുങ്കുമത്തിനാണ് ചോട്ടി നിക്കണത്.
തതാ തതാ.
മാറിക്കോടെ നിക്ക്. ആ
എന്തിയേ?
ഞാൻ കപ്പിൽ വെള്ളം എടുത്ത് തലേ കൂടെ കോരി.
ഒരു പ്രാവശ്യം മുഖത്ത് ഒഴിച്ചത്, അതിനെ ഒഴിച്ചു കഴിഞ്ഞാൽ നീ നനഞ്ഞ് കുളിക്കുന്ന ഇവിടെ കിടന്നു.
അപ്പൊ നോക്കാൻ പറ്റില്ല പോണ്ട.
ഏ അമ്പലത്തിൽ ഈ അമ്പലത്തിൽ പോകാൻ എന്തിനാ ലിപ്സ്റ്റിക്കും ഇതൊക്കെ? എന്തേ അറിയാൻ മേലായിട്ട് ചോദിക്കുക.
ഞാൻ പോവും.
ഞാൻ പോകും. മതി മതി, ഉള്ള ഭംഗിയൊക്കെ മതി, ഉള്ളതുണ്ടാവുള്ളൂ, കൂ അധികം കൂടുന്നില്ല.
മാറ് മാറ്,
മാറി മാറല്ല, ഇത് ഫുള്ള് അടിച്ച് തുടച്ചിട്ട് പോയാ മതിട്ടാ.
നിന്റെ വീട് നിന്റെ റൂം നീ ചെയ്യും.
നിന്റെ വീട് നിന്റെ റൂം നീ ചെയ്തോ, നടക്കൂല മോളെ. ഭംഗിയുണ്ട് കേട്ടാ, ഭംഗിയുണ്ട്.
കുങ്കുമം
എന്നിട്ടത് അടുത്തത് ഇതാണ് അവളുടെ ലിപ്സ്റ്റിക്ക്.
പോന്നാലേ ഇടുള്ളൂ.
നീ ഇടണ്ടാക്കിയത് ഒന്നും ഇഷ്ടല്ല, അപ്പിടും.
ഞാൻ ഇടും.
ഏയ് അയ്യമ്മ അയ്യമ്മ, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് നോക്കട്ടെ. നാട്ടെ നാട്ടെ ആടെ. ഓ my God, ആ കുപ്പി തുറന്ന് ഒഴുക്കി മെത്തിക്കോടെ, അതാ നല്ലത്. എന്താ ചേച്ചി ചെയ്യുന്നേ?
ചേട്ടന്റെ തോന്നുന്നു എന്നിട്ട് കാണിച്ചു വെച്ചേക്കണ. അയ്യോ പോയി അവിടുന്ന്,
എന്തുട്ടാ ഞാൻ ചവിട്ടി കൂട്ടിയാ?
അവിടെ എവിടെയെങ്കിലും പോയിരിക്കും.
ഏ ഞാനോ കളഞ്ഞ, നീയല്ലേ?
ആരും പറഞ്ഞില്ലല്ലോ ഇതമ്മ ചോട്ടി നടക്കാനായിട്ട്.
ഞാൻ മനുഷ്യനല്ലേ? ഞാൻ
ഏതാണ്ട് കുറുക്കൻ പോയ പോലെയാ, പോയ വഴി മുഴുവൻ
കൂർക്കന്നിന്റെ അപ്പാപ്പൻ. അയ്യോ, അതാര് തോർത്തോണ്ട് തുടക്കണേ? ഏ
അതല്ലേ കാണിച്ചല്ലേ. അപ്പൊ
കാണിച്ചേട്ടാ, എനിക്കും കിട്ടും അവസരം. പൊന്നു മോളെ, അതൊക്കെ കഴുകിട്ടിട്ടാ മതി,
കഴുകി തരില്ല നിനക്ക്.
തരണ്ട ഞാൻ. ആ എടി കുരുത്തം കെട്ടുള്ള ഞാൻ വരുമ്പോ ആക്കലടി.
അച്ഛൻ
ചുമരുമ്പത്തേക്ക് അറിയണ്ട, എനിക്ക് വെള്ള പെയിന്റ് ആയിരിക്കണം അവിടെ.
ഇതല്ലാണ്ട് ഭർത്താവ് വിളിക്കല്ലേ
ആ ഇത്ര നാള് നീയല്ലേ ഭർത്താവ് വിളിച്ചിട്ട്. തൊട, അതങ്ങനെ തുടക്കണ്ട.
എന്റെ മോനിത് ഇവിടുത്തെ ടൈല് മറ്റേ തുടച്ചത്.
ആ അപ്പൊ മോളിക്കാവുണ്ട്.
ഞാൻ നാളെ ഒരു വെള്ളക്കൂട്ടസ് വാങ്ങാം, അടിച്ചു തരാം.
ഉം ഉം ആ അതുമ്മ തൊടണ്ടാന്ന് പറഞ്ഞ ഞാൻ ഞാൻ എന്തെങ്കിലും ചെയ്തോണ്ട്. ആന്റെ പൊന്നോ, നിന്നോട് തൊടണ്ട തൊടണ്ടെന്ന് പറഞ്ഞപ്പോ വന്നിട്ട് കാണിക്കാൻ നോക്കിയേ. ഇതിലും വലിയൊരു തോൽവി. ആ ഞാൻ അത് വെച്ച് വെള്ളമുണ്ടാണ്. ആ ഞാൻ അവിടെ മലന്നടിച്ച് വീഴും, അതാണല്ലോ പതിവ്.
എന്നിട്ട് കാണിക്കണേ
തുടക്കി തുടക്കി അങ്ങോട്ട് തുടക്കട്ടെ,
എനിക്കിപ്പോ തുടച്ചാല് ഞാൻ തന്നെ അലക്കണ്ടേ.
അലക്കണം. ഇതിപ്പോ അവനാ കാണിച്ചതല്ല, കുഴപ്പമില്ല. ഹാപ്പി കുട്ടി, ഹാപ്പി മതി, വാ പോവാ അമ്പലത്തില്.